daakumaharaaj ഇന്നാണ് OTTയിൽ റിലീസായത്. നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് അവൈലബിൾ ആണ്. സംക്രാന്തിക്ക് 3 സിനിമയാണ് തിയേറ്ററിൽ റിലീസായത്. ഒന്ന് ഗെയിം ചേഞ്ചർ. ഞാൻ പറയാതെ തന്നെ അതിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. കാരണം ശങ്കറിൻ്റെ ഇന്ത്യൻ 2 കഴിഞ്ഞുള്ള മൂവിയായിട്ട് ഒട്ടും എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഒട്ടും വർക്കൗട്ടും ആയില്ല ഈ ഒരു മൂവി. ഒരു വലിയ നഷ്ടം വരുത്തി വെച്ച സിനിമയാണെന്നാണ് കേട്ടത്. സോ ഡാക്കു മഹാരാജാണ് അത് കഴിഞ്ഞ് വന്നത്. ഡാക്കു മഹാരാജ് അത്യാവശ്യം ബോക്സ് ഓഫീസിൽ വർക്കൗട്ടായ ഒരു മൂവിയാണ്. അതിലും വർക്കൗട്ടായ വേറൊരു മൂവിയുണ്ട്, സംക്രാന്തി വസ്തുന്ന. ഒട്ടും പ്രതീക്ഷയില്ലാതെ വന്ന് വെങ്കടേഷ്, അതുപോലെ തന്നെ ഐശ്വര്യ രാജേഷ്, മീനാക്ഷി ചൗധരി എന്നിവർ അഭിനയിച്ച ഒരു ഫാമിലി കോമഡി മൂവിയായിരുന്നു. സോ ഗെയിം ചേഞ്ചറുടെ സെയിം പ്രൊഡ്യൂസറാണ് ഇതും പ്രൊഡ്യൂസ് ചെയ്തത്. സോ അദ്ദേഹത്തിന് ഒരു വലിയ ആശ്വാസമായിരിക്കും ഈ ഒരു മൂവി. അതുപോലെ തന്നെ ഈ ഡാക്കു മഹാരാജിലേക്ക് വരുമ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കോവിഡ് കഴിഞ്ഞ് വന്ന ബാലയ്യയുടെ മൂവീസിനുള്ള ഒരു മാറ്റമുണ്ട്. സോ അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇപ്പം ഭഗവന്ത് കേസരി നോക്കുവാണെങ്കിൽ കത്തി സീക്വൻസസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ശ്രീലീലയുടെ ക്യാരക്ടറിനുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എൻ്റെ തല എൻ്റെ ഫിഗർ എന്നുള്ള ആ ഒരു സംഭവം മാറി ആ ഒരു ക്യാരക്ടേഴ്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി ബാലയ്യയുടെ ആ ഒരു സിനിമകൾ. സോ ഇവിടെയും ആ ഒരു പതിവ് തെറ്റിക്കുന്നില്ല. ശ്രദ്ധാ ശ്രീനാഥിൻ്റെ ക്യാരക്ടറൊക്കെ നല്ല ആ ഒരു സ്കോപ്പ് കൊടുത്തിട്ടുണ്ട് അഭിനയിക്കാൻ. കാരണം ആ ഒരു രീതിയിലാണ് ക്യാരക്ടർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ pragyajaiswal അത്യാവശ്യം നീറ്റ് പെർഫോമൻസ് ആണ്. രവി കിഷനും കിട്ടിയ ടൈമിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ കൊണ്ടുവരാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ചെറിയ നെഗറ്റീവായിട്ട് തോന്നിയത് ഈ ഒരു ഉർവശി റൊട്ടേലയുടെ ക്യാരക്ടറിൻ്റെ പ്ലേസ്മെന്റ് ആണ്. ആ ഒരു ദബിഡി ദിബിഡി എന്ന് പറഞ്ഞ സോങ് ആണെങ്കിലും ആദ്യത്തെ സീക്വൻസസ് ആണെങ്കിലും കുറച്ചൊക്കെ അനാവശ്യമായിട്ടാണ് തോന്നിയത്. പിന്നെ അങ്ങോട്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ബോബി ഡിയോളുടെ ക്യാരക്ടർ നല്ല സ്കോപ്പുള്ള ക്യാരക്ടർ ആണെങ്കിലും ആ ഒരു ലെവല് വില്ലനേഴ്സ് ഒന്നും കിട്ടിയില്ല എന്നുള്ളത് ഈ ഒരു സിനിമയുടെ ചെറിയ നെഗറ്റീവായിട്ട് വേണേൽ കാണാം. ഈ സിനിമയുടെ പോസിറ്റീവിലേക്ക് വരികയാണെങ്കിൽ balakrishna തന്നെയാണ് ഈ സിനിമയുടെ മേജർ പോസിറ്റീവ്. കാരണം ആ ഒരു സ്ക്രീൻ പ്രസൻസും ആ ഒരു ആക്ഷൻ, ഇതുപോലത്തെ ആക്ഷൻ സിനിമകൾ ചെയ്യാൻ അദ്ദേഹം തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഹൈ ഒക്ടീൻ ആക്ഷൻ സീക്വൻസസ് ഒക്കെ ആ ഒരു ബിൽഡപ്പിനൊക്കെ കൊണ്ടുവരുന്ന ഒരു രീതിയിലുള്ളൊരു ഹീറോ എന്ന് പറയുന്നത് എപ്പോഴും balakrishna. സോ ആ ഒരു രീതിയിലുള്ള ആക്ഷൻ സീക്വൻസസ് ഇവിടെയും തരുന്നുണ്ട്. ഒരു ഫ്രഷ് നറേഷൻ കൊണ്ടുവരാൻ ബോബി കോലി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ്. സോ ഈ ബോബി കോലിയുടെ കരിയർ ശ്രദ്ധിച്ചറിയാം, എല്ലാം വർക്ക് ചെയ്തത് സ്റ്റാർ ഹീറോസ് ആയിട്ടാണ്. രവി തേജയുടെ പവറായിരുന്നു ആദ്യത്തെ പടം, ഒരു പക്കാ ഫോർമാറ്റ് തെലുങ്ക് പടം, ഹിറ്റായ മൂവിയാണ്. അത് കഴിഞ്ഞ് സർദാർ ഗബ്ബർ സിംഗ് പവൻ കല്യാണായിട്ട്, അത് ബോക്സ് ഓഫീസിൽ വലിയ വർക്കൗട്ടായെന്ന് തോന്നുന്നില്ല. ഒരു സിനിമയും അത്ര വലിയ ഗുണമില്ലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന ഒരു മൂവിയായിരുന്നു ജൈലവകുശ. സർപ്രൈസിംഗ്ലി ഒരു നല്ലൊരു മൂവിയായിരുന്നു ജൈലവകുശ. ജൂനിയർ NTRന്റെ ഡിഫറെൻറ്റ് പെർഫോമൻസസ് 3 റോളുണ്ടായിരുന്നു. നല്ലൊരു മേക്കിംഗ് ഉള്ളൊരു മൂവിയായിരുന്നു. അത് കഴിഞ്ഞ് വന്നത് വെങ്കടേഷിൻ്റെ കൂടെ വെങ്കിമാമ എന്ന് പറഞ്ഞൊരു മൂവി, നാഗചൈതന്യം ഉണ്ടായിരുന്ന ആ ഒരു മൂവിയിൽ ടാർഗറ്റ് ഓഡിയൻസിൻ്റെ ഇടയിൽ വർക്കായി നല്ല വിജയമായ ഒരു മൂവിയാണ്. അത് കഴിഞ്ഞാണ് ചിരഞ്ജീവിയുടെ കമ്പാക്ട് മൂവിയായ വാൾട്ടർ വീരയ്യയിൽ അദ്ദേഹം ആ ഒരു ഡയറക്ഷൻ ചെയ്തത്. ചിരഞ്ജീവി മാത്രമല്ല രവി തേജ്, അങ്ങനെ 2 മൾട്ടി സ്റ്റാർ മൂവിയായിരുന്നു വാൾട്ടർ വീരയ്യ എന്ന് പറഞ്ഞൊരു മൂവി. സോ അത്യാവശ്യം വർക്കൗട്ടായ ഒരു മൂവിയാണ്. പിന്നെ വന്നതാണ് ഈ ഒരു ഡാക്കു മഹാരാജ് എന്ന് പറയുന്ന ഒരു മൂവി. സോ എങ്ങനെയാണ് ഓരോ ക്യാരക്ടേഴ്സിനെ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ്. ഇപ്പം ഷൈൻ ടോം ചാക്കോയുടെ ക്യാരക്ടറൊക്കെ നോക്കിയാൽ ദേവരെ പോലെ അങ്ങനെ യൂസ് ചെയ്യാതൊന്നും വിട്ടിട്ടില്ല. നല്ല സ്ക്രീൻ ടൈം ഉള്ളൊരു ക്യാരക്ടറാണ്. shraddhasrinath ആണെങ്കിലും pragyajaiswal ആണെങ്കിലും കുറേ വില്ലൻ ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്ത ഒരു മൂവിയാണ് daakumaharaaj എന്ന് പറയുന്ന ഈ ഒരു മൂവി. സോ അതായിരുന്നു സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ പറയുകയാണെങ്കിൽ ആക്ഷൻ കൊറിയോഗ്രഫി, ആ ഒരു balakrishnaയുടെ സ്ക്രീൻ പ്രസൻസ്, ബോബി കോഹ്ലിയുടെ ഡയറക്ഷൻ, ഇതൊക്കെ തന്നെയാണ് മേജർ ഹൈലൈറ്റ്സ്. തമന്റെ മ്യൂസിക് ഒരു വലിയ ഹൈലൈറ്റ് ആണ്. സോ എപ്പോഴാണെങ്കിലും ബാലയ്യയുടെ കൂടെ കൂടിയാൽ നല്ലൊരു ഔട്ട്പുട്ടാണ് തമൻ തരുന്നത്. അത് ഇവിടെയും തെറ്റിച്ചിട്ടില്ല എന്നുള്ളത് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ്. സോ ഓൾഡ് സ്കൂൾ സ്റ്റോറി തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. പക്ഷേ അതെങ്ങനെയാണ് ഈ ഒരു ഡാക്കു മഹാരാജായി മാറിയത്, എങ്ങനെയാണ് ഈ ഒരു കുട്ടിയെ സേവ് ചെയ്യുന്ന ആ ഒരു രീതിയിലോട്ട് ഈ ഡാക്കു മഹാരാജിന്റെ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്സ്. ഹൈ മൊമെന്റ്സ് നല്ല രീതിയിൽ തന്ന ഒരു മൂവിയാണത്. ക്ലൈമാക്സിൽ ഒരു വലിയ ഫൈറ്റ് ഒന്നും അല്ല തരുന്നത്. കാരണം ആ ഒരു രീതിയിലുള്ള ഫൈറ്റ് സീക്വൻസസ് ഒക്കെ കുറേ വന്നുകൊണ്ട് തന്നെ കുറേ നല്ല ആക്ഷൻ സീക്വൻസസ് വന്നിരുന്നു. സോ ഒരു ചെറിയ ഫൈറ്റ് സീക്വൻസ് ആണ് ക്ലൈമാക്സിലും വരുന്നത്. സോ അതൊന്നും സിനിമയുടെ പോരായ്മയായിട്ട് തോന്നിയില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു ആക്ഷൻ പ്രേക്ഷകരെ നല്ല രീതിയിൽ ഹൈ മൊമെന്റ്സ് ഒക്കെ തന്ന ഒരു മൂവിയാണ്. സോ അതുകൊണ്ട് തന്നെ സിനിമയിൽ നെഗറ്റീവായിട്ട് തോന്നിയത് ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുള്ളൊരു മൂവിയാണ്. എവിടെയോ എന്തൊക്കെയോ ഫ്രഷ്നെസ് ഒക്കെ തരാൻ ഒരു ബോബി കോഹ്ലി എന്ന് പറഞ്ഞൊരു സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു എക്സ്റ്റെൻറ്റിൽ കൂടുതൽ അത് വർക്കൗട്ട് ആവുന്നുണ്ട് എന്നുള്ളതാണ് സിനിമയുടെ ഹൈ പോസിറ്റീവ്സ്.